എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യം adhar card പുതുക്കലുമായി ബന്ധപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. അതായത് adhar card സ്വന്തമായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിനുള്ള സമയപരിധി മാർച്ച് 14-ന് അവസാനിക്കുകയാണ്. ഈ വാർത്ത തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി മാർച്ച് 14-ന് അവസാനിക്കും എന്ന തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾ വാട്സപ്പിൽ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ വഞ്ചിതരാകരുത്. അക്ഷയ ഉൾപ്പെടെയുള്ള ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിലൂടെ ആധാർ പുതുക്കുന്നതിന് അവസാന തീയതിയില്ല. സൗജന്യമായി സ്വന്തമായി പുതുക്കുന്നതിന് മാത്രമാണ് ഈ സമയം ഉള്ളത്. അത് നീട്ടിയാലും ആ സൗജന്യം 25 രൂപ മാത്രമാണ് ആവുക എന്നും എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം BPL ration card ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. BPL ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികളുടെയും adhar card update ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് ആ കുട്ടികൾക്ക് ചെയ്യാനാകൂ. അത് ചെയ്താൽ മാത്രമേ ആ കുട്ടികളുടെ റേഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. പ്രായമായവർക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കും ആധാർ അപ്ഡേറ്റ് ചെയ്താൽ ആ പ്രശ്നം ഒഴിവാക്കാവുന്നതാണ്. ആധാറിലെ മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പുതിയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഇതുവരെ മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ല എങ്കിൽ അതും ഉടനെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങൾക്ക് വാഹനം ഉണ്ട് എങ്കിൽ അതിൻ്റെ RCയുമായി ലിങ്ക് ചെയ്യണമെന്ന് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും ക്ഷേമ പെൻഷൻ വിതരണത്തിന് കളമൊരുങ്ങുന്നു എന്ന വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചിരുന്നു. വ്യക്തമായ ഒരു സൂചനകളെങ്കിലും ലഭിക്കാതെ നമ്മൾ ഈ കാര്യങ്ങൾ അറിയിക്കാറില്ല. കഴിഞ്ഞ 10-12 ദിവസമായി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും നിങ്ങളെ അറിയിച്ചിരുന്നില്ല. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയത് കേന്ദ്രം കടമെടുപ്പ് പരിധിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതുകൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് തീരുന്നതോടുകൂടി പെൻഷൻ വിതരണം വീണ്ടും പുനരാരംഭിക്കാനാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ അറിയിപ്പുകളാണ് നമ്മൾ ഇന്നലെ നിങ്ങളുമായി പങ്കുവച്ചത്. സർക്കാർ പരിപാടികളിലും സർക്കാർ അറിയിപ്പുകളിലും ഏത് നിമിഷങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അപ്ഡേഷൻ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാണാൻ താല്പര്യമില്ലാത്തവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ മതി. എന്തായാലും കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. കേരളത്തിന് 13,608 കോടി രൂപ കൂടി വായ്പ എടുക്കാൻ അനുമതി നൽകണമെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്രം സമ്മതിച്ചത് ശുഭകരമായ കാര്യമാണ് എന്ന് ധനമന്ത്രി KN Balagopal ഇന്ന് വ്യക്തമാക്കി. ഈ സാമ്പത്തിക പാദത്തിൽ കിട്ടേണ്ട തുകയായിരുന്നു 8 കോടി രൂപ എന്നും മന്ത്രി പറഞ്ഞു. ഇത് പുതുതായി കിട്ടിയ തുകയല്ല എന്നും സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയുമായി ബന്ധപ്പെട്ട് 26,000 കോടി രൂപയുടെ കാര്യത്തിൽ കേരളവും കേന്ദ്രവും തർക്കമുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ അടിയന്തരമായി പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി തലത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ ഉടൻ ഇക്കാര്യം പരിശോധിക്കും. ഭരണഘടനാപരമായി കോടതിയിൽ പോകാനും സ്യൂട്ട് സമർപ്പിക്കാനും സംസ്ഥാനത്തിന് അവകാശമുണ്ട് എന്ന് സുപ്രീം കോടതി അടിവരയിട്ടു വ്യക്തമാക്കിയതാണ് പ്രധാനം ഉള്ളത് എന്നും മന്ത്രി പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് അധികം കാര്യങ്ങൾ പറയുന്നില്ല എന്നും വിവാദങ്ങൾ ഉണ്ടാക്കരുത് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ബന്ധത്തിൽ തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. കോപ്പറേറ്റീവ് ഫെഡറൽ ശക്തിയായി മുന്നോട്ട് പോകണം. മുടങ്ങിയ ശമ്പള വിതരണം പുരോഗമിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ നിയന്ത്രണമില്ല എന്നും മിക്ക പേർക്കും ശമ്പളം കിട്ടിയിട്ടുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും സർക്കാരിന് ഇക്കാര്യത്തിൽ വലിയ ആശ്വാസമാണ്. ഇത് മന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്നും തന്നെ വ്യക്തമായിരുന്നു. എന്തായാലും പെൻഷൻ വിതരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡിയർനെസ് അലവൻസ് 4% വർദ്ധിപ്പിച്ചേക്കും. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. 48.67 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 67.95 ലക്ഷം പെൻഷൻകാർക്കും സന്തോഷം പകരുന്ന വാർത്തയാണിത്. പ്രതിവർഷം സാധാരണ 2 തവണയാണ് DA വർദ്ധിപ്പിക്കാറുള്ളത്. 2023 ഒക്ടോബറിലാണ് ഏറ്റവും ഒടുവിൽ DA വർദ്ധിപ്പിച്ചത്. അന്നും 4% വർദ്ധിപ്പിച്ചിരുന്നത്. ശിവരാത്രി പ്രമാണിച്ച് നാളെ സംസ്ഥാനത്ത് പൊതു അവധിയാണ്. നാളെ റേഷൻ കടകളും തുറന്ന് പ്രവർത്തിക്കുകയില്ല. റേഷൻ വിതരണം തുടർച്ചയായി തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകാർക്കുള്ള ആധാർ eKYC updation March 10 വരെ നിർത്തിവച്ചിരുന്നു. ഇതിനിടയിൽ ഇനി 9-ാം തീയതിയാണ് റേഷൻ വിതരണം ഉള്ളത്. അന്ന് റേഷൻ വിതരണം സാധാരണ പോലെ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ 7 മണി വരെയുമായിരിക്കും. അന്ന് മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടാകുകയില്ല. 10-ാം തീയതി ഞായറാഴ്ചയ്ക്ക് ശേഷം മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടാകും എന്നും മസ്റ്ററിംഗിന് വേണ്ടി മാർച്ച് 15, 16, 17 തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം ഉള്ള പൊതു ഇടങ്ങളിൽ വെച്ച് മസ്റ്ററിംഗ് ചെയ്യാൻ സൗകര്യമൊരുക്കും. സ്കൂൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയെ മസ്റ്ററിംഗ് കേന്ദ്രമാക്കാൻ പരിഗണിക്കും എന്നും GR Anil വ്യക്തമാക്കി. ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഒരു ദിവസം 50 പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന നിർദ്ദേശം ഗതാഗത മന്ത്രി KB Ganesh Kumar പിൻവലിച്ചു. ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പുതിയ നിർദ്ദേശം പുറത്തു വന്നത്. നിലവിൽ സ്ലോട്ട് ലഭിച്ചവർക്കും ടെസ്റ്റ് നടത്താനാകാതെ ഇന്ന് രാവിലെ ടെസ്റ്റിനെത്തിയവർ ബുദ്ധിമുട്ടിയിരുന്നു. ഇതേ തുടർന്ന് രാവിലെ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ വൻ പ്രതിഷേധങ്ങളാണ് നടന്നത്. മന്ത്രിയുടെ കോലം കത്തിച്ചു. അതിനുശേഷമാണ് ഈ വിവാദ ഉത്തരവ് പിൻവലിച്ചത്.
മറ്റൊരു അറിയിപ്പ്, കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗത്വം നേടിയ ശേഷം അംശാദായം അടവിൽ വീഴ്ച വരുത്തിയ അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് കൂടുതൽ ഇളവോടെ അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് ജില്ലാ തലങ്ങളിൽ അദാലത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. മാർച്ച് 8 മുതൽ ജൂൺ 8 വരെ നടക്കുന്ന അദാലത്തിന്റെ ഭാഗമായി ക്ഷേമനിധി ആനുകൂല്യങ്ങൾക്ക് അർഹത നേടുന്നതിനുള്ള അവകാശം ഒരുക്കുന്നതിനായി മാർച്ച് 8 മുതൽ ജൂൺ 8 വരെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ കാര്യാലയത്തിൽ എല്ലാ ദിവസവും അംശാദായ തുക അടക്കാവുന്നതാണ്. അദാലത്തിന്റെ ഭാഗമായി പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുന്നതായിരിക്കും. 2023-24 അധ്യയന വർഷത്തെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് മുഖേന നൽകി വരുന്ന സംസ്കൃത സ്കോളർഷിപ്പ് പുതുക്കുന്നതിനുള്ള അപേക്ഷ മാർച്ച് 7 മുതൽ ഓൺലൈനായി സമർപ്പിക്കാം. പുതിയ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 13 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.dscholarship.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. 9446780308 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. 2023-24 അധ്യയന വർഷ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് മുഖേന നൽകി വരുന്ന ഹിന്ദി സ്കോളർഷിപ്പിനുള്ള റിന്യൂവലും ഓൺലൈനായി ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 13 ആണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.dcscholarship.kerala.gov.in എന്ന വെബ്സൈറ്റിലും 04712306580 എന്ന നമ്പറിലും ബന്ധപ്പെടാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവുണ്ടായി. ഇതോടെ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തി. പവന് 320 രൂപ കൂടി 48,080 രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് 6,010 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.